അപ്പോൾ വില?
ഇത് നമുക്ക് 1.5 ലക്ഷം രൂപയ്ക്ക് പുതിയ പേപ്പർ എടുത്ത് പേര് മാറി കൊടുക്കാം.
സ്റ്റോക്ക് കണ്ടീഷൻ ആണല്ലേ വണ്ടി?
അതെ.
എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ വില?
ഇല്ല, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽഡ് വരുന്നതാണല്ലോ.
വരുന്നുണ്ട്, ഒന്നും ചെയ്യേണ്ടതില്ല അല്ലേ?
അതെ. അടുത്തത് ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാവുന്ന ഒരു സ്വിഫ്റ്റ് ആണ്.
അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ്.
അതെ, സ്വിഫ്റ്റ് 2015 മോഡൽ LXI ഓപ്ഷനിലാണ്.
ഓക്കെ, ഏതാ മോഡല്?
അടുത്തൊരു സിംഗിൾ ഓണർഷിപ്പ് റിറ്റ്സ് VDI ആണ്.
ആ, VDI ആണ്, ഡീസലാണ്.
ഡീസലാണ്. SUV ഉണ്ട്.
XUV 500 ഏതാ മോഡല്?
2013 ലാസ്റ്റ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, 85,000 കിലോമീറ്റർ സർവീസ് റെക്കോർഡുള്ള വാഹനം. ഇത് നമുക്ക് ചെയ്യാം. ഇത് കഴിഞ്ഞ video കാണിച്ചാണ്, അതിലും കുറച്ചുകൂടി വില കുറച്ച് നമുക്ക് ചെയ്തു തരാം.
X1 S.
4.75 ആസ്കിങ് ചോദിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. ഫൈനൽ നമുക്ക് 4.25-ന് കൊടുക്കാം. ആ ഒരു വണ്ടിയാണ്. ഫാൻസി നമ്പറൊക്കെ ഉണ്ട്, 2345.
ഓൾട്ടോയിൽ ഫാൻസി നമ്പർ റെയർ ആണോ?
ആ, അതിന്റെ വിലയൊന്നും തരണ്ട.
അപ്പോൾ
55,000 രൂപ കൊടുക്കാം, ചെറുത് ചെയ്ത് കൊടുക്കാം.
ചെറിയ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ഉണ്ടാവും. Hi, hello, welcome back to our channel. Ismi Arun. ഞാനിപ്പോൾ ഉള്ളത് perumbavoor കാഴ്ചയിലാണ്. perumbavoor കാഴ്ച ഷിയാസിക്ക. ഇവിടെ ഇപ്പോൾ വീഡിയോ ചെയ്യാൻ വന്നാലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ സീറോ ഡൗൺ പേയ്മെന്റ് ഇഷ്ടംപോലെ വണ്ടികളുണ്ടാവും.
ഇഷ്ടമായ വണ്ടികളുണ്ട്, ഇത്തവണയുണ്ട്.
ഇത്തവണയുണ്ട്. അപ്പോൾ പറയുന്ന വെറും പറച്ചിൽ മാത്രമല്ല, വണ്ടികൾ കൊടുക്കാറുണ്ട്. ഇപ്രാവശ്യം ഉണ്ട് ഇഷ്ടം പോലെ സീറോ ഡൗൺ പേയ്മെന്റ്, പിന്നെ കുറഞ്ഞ വിലയുടെ വണ്ടികളുണ്ട്.
കുറഞ്ഞ വില വണ്ടികളുണ്ട്, പ്രീമിയം വണ്ടികളുണ്ട്.
അപ്പോൾ കണ്ടമാനം വണ്ടികളുണ്ട്. കുറച്ച് അധികം വണ്ടികളുള്ളതുകൊണ്ട് തന്നെ രണ്ട് എപ്പിസോഡായിട്ടായിരിക്കും നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് perumbavoor Malamuri,
ആ, Perumbavoor Muvattupuzha MC road, Malamuri.
Malamuri, Ernakulam ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ വണ്ടി പരിചയപ്പെട്ടു തുടങ്ങാം.
ആ, തുടങ്ങാം.
ആദ്യം തന്നെ നമ്മളൊരു റിച്ചിൽ നിന്നൊക്കെ തുടങ്ങിയാലോ?
ഇത് 2013 മോഡല് VDI ആണ്, ഡീസലാണ്.
ഏതാ മോഡൽ? ആ,
1,25,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് തേർഡാണ്.
ഓക്കെ, ആ ഒരു കുറവുള്ളൂ വണ്ടിക്ക്.
ഇത് നമുക്ക് ആ ഒരു ഇതുള്ളൂ, ഓണർഷിപ്പിൻ്റെ ഒരു ഇതുള്ളൂ.
ആ,
വണ്ടി റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ,
ടയർ പുതിയ ടയർ കാര്യങ്ങൾ, 4 ടയറും പുതിയതാണ്.
കിടപ്പുണ്ട്. അപ്പോൾ നമ്മളെത്രയാ വില?
ഇത് നമുക്ക് 3 ലക്ഷം രൂപ കൊടുക്കാം.
കറക്റ്റ് 3 ലക്ഷം രൂപയാണ്.
3, ഒരു 2.5 ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
50 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റും അല്ലേ?
ഇറക്കാം ഇറക്കാം.
ഓക്കെ, അടുത്ത വണ്ടി ഏതാ?
അടുത്തത് നമുക്കൊരു ഐട്ടൺ ഉണ്ട്.
ആയിട്ടുണ്ടല്ലേ?
2010 വണ്ടിയാണ്, 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
5 വർഷത്തെ പേപ്പർ എടുത്ത് കൊടുക്കാം.
ഓക്കെ, 2010, 2010.
ആ
ഓക്കെ, 5 വർഷത്തേക്ക് പേപ്പർ എടുത്തു കൊടുക്കാം.
ആ 80,000 കിലോമീറ്റർ ഉള്ളൂ. 1.2 വണ്ടിയാണ്.
1.2.
കാപ്പ എഡീഷൻ വരുന്ന മോഡലാണ്. നല്ല നീറ്റ് വണ്ടിയാണ്.
ഓണർഷിപ്പ് ഏതാ എടുക്കണേ?
Second.
Second ownership. അപ്പോൾ വില?
ഇത് നമുക്ക് 1.5 ലക്ഷം രൂപയ്ക്ക് പുതിയ പേപ്പർ എടുത്ത് പേര് മാറി കൊടുക്കാം.
1.5 ലക്ഷം രൂപയ്ക്ക് പേപ്പർ മാറി പേര്
5 വർഷത്തെ ടാക്സ്, ഇൻഷുറൻസ് അല്ല, ഇൻഷുറൻസ് ടാക്സ് എല്ലാം എടുത്ത് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ഓക്കെ, ഇതിന് ഫിനാൻസ് എത്ര വരെ കയറും?
അതിന് ഫിനാൻസ് കയറില്ല.
ഓക്കെ, ആ ശരിയാ, 2010 ആയതുകൊണ്ട് ഫിനാൻസ് കയറില്ല.
2010 ഉള്ളൂ.
നമുക്ക് 13-ന് മേലേക്കാണ് ഫിനാൻസ് കയറുക.
12-ന് വേണ്ടത് ചെയ്തു തരാം.
12-ന് മേലേക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും.
അടുത്ത 2013 സാൻഡ്രോ സിംഗ് ആണ്.
സിംഗ്.
ആ, അതും 79,000 കിലോമീറ്റർ ഓട്ടുള്ളൂ. Second ownership.
Okay, വണ്ടിക്ക് വേറെ റീപ്ലേസ്മെൻറ്റോ ഇഷ്യൂസ് ഒന്നുമില്ല, കണ്ടീഷനാണ്
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ എടുത്ത് പറയണ്ടല്ലോ, മേജർ റീപ്ലേസ്മെൻറ്റുള്ള ഒരു വണ്ടി നമ്മൾ ചെയ്യുന്നില്ല.
ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാ വണ്ടി എടുത്ത് ചെല്ലുമ്പോഴും അത് പറയുന്നതായിരിക്കില്ല. അപ്പോൾ ഇതിൻ്റെ വില എത്രയായിരുന്നു?
ഇത് നമുക്ക് 1,65,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
1.65 ഫൈനൽ.
2013 വണ്ടി, ലാസ്റ്റ് വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ഒന്ന്
69,000 കിലോമീറ്റർ, 79,000 കിലോമീറ്റർ താഴെ കണ്ട് ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ, സർവീസ് ഉള്ള വണ്ടിയാണ്. സ്പെയർ കീ, സർവീസ് ബുക്ക് എല്ലാം ഉണ്ട്.
അപ്പോൾ 1.65 അല്ലേ?
അതെ.
അടുത്ത വണ്ടി?
അടുത്ത നമുക്കൊരു ഹുണ്ടായുടെ i20.
i20 active.
Active SX.
SX, XX എന്ന് പറയുന്നത് ടോപ്പ് എൻഡ് ആണല്ലേ?
ടോപ്പ് എൻഡ്. അതെ.
ഏതാ മോഡൽ? 2000?
2018 മോഡല്.
ഓക്കെ, കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഇത് 1 ലക്ഷം kilometre, second owner, full company service.
History ഉള്ള വണ്ടി.
ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, റീപ്ലേസ്മെന്റുകളൊന്നും ഉണ്ടാവില്ല.
നല്ല neat and clean വണ്ടിയാണ്. ആ, അതെ.
സ്റ്റോക്ക് കണ്ടീഷൻ ആണല്ലേ വണ്ടി?
അതെ.
എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ വില?
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി അല്ല, ഇല്ല.
വരുന്നുണ്ട്, ഒന്നും ചെയ്യേണ്ടതില്ല അല്ലേ? അപ്പോൾ വില?
ഇത് നമുക്ക് 4,75,000 രൂപ കൊടുക്കാം. 4.5 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
നാലര വരെ ലോൺ ചെയ്യാം. കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ഒരു
2018 മോഡലാണ്, XX ആണ്, ആക്റ്റീവ് ആണ്. സാധാ i20 അല്ല.
അതെ. അപ്പോൾ അടുത്തത്?
അടുത്തത് ഒരു ഹുണ്ടായുടെ i10 തന്നെ, 2014 മോഡല്.
ആ, ഇതല്ലേ?
ഇതും 1 ലക്ഷം താഴെ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. സ്പോർട്സ് ആണ്. 1.2 കാപ്പ എഞ്ചിൻ വരുന്ന നല്ല നീറ്റ് വണ്ടിയാണ്. ഇന്റീരിയറിലൊക്കെ നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്ന വണ്ടി.
സീറ്റ് കവറൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
അതെ.
ഓണർഷിപ്പ് ഏതാ എടുക്കണേ?
ഓണർഷിപ്പ് ഇതും തേർഡ് ഓണർഷിപ്പ് ആണ്.
ഓണർഷിപ്പ് ആണല്ലേ? ഓക്കെ.
ഇത് നമുക്ക് ലോൺ ചെയ്ത് തരാം.
ലോൺ ചെയ്യാം.
ഇത് ആസ്കിംഗ് പ്രൈസ് രണ്ടേകാലാണ്. നമുക്ക് 2 ലക്ഷം രൂപ ലോൺ ചെയ്യാം.
2 ലക്ഷം വരെ ലോൺ ചെയ്യാം അല്ലേ?
ചെയ്യാം.
അപ്പോൾ അടുത്ത?
അടുത്തത് ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാവുന്ന ഒരു സ്വിഫ്റ്റ് ആണ്.
സ്വിഫ്റ്റ്, ഓക്കെ. ഏതാ മോഡൽ?
സ്വിഫ്റ്റ് 2015 മോഡൽ, LXI ഓപ്ഷനിലാണ്. ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. പവർ വിൻഡോ ഒക്കെ വരുന്ന മോഡലാണ്.
പെട്രോൾ ആകുമ്പോൾ പെട്രോൾ ആണ്. അപ്പോൾ
1 ലക്ഷം കിലോമീറ്റർ. ഇതും സർവീസ് ഹിസ്റ്ററി ഉള്ളതാണ്. സർവീസ് ഹിസ്റ്ററി വെറുതെ പറയുന്നല്ല, കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാം കേട്ടോ. 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ എത്ര വില?
ഇത് നമുക്ക് മൂന്നേ മുക്കാലാണ് ആസ്ക് ചെയ്യുന്നത്. 3,75,000 രൂപ. 3.5 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
3.5 ലക്ഷം വരെ. ഇതും ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
15 മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ട്.
സെക്കൻഡ് ഓണർഷിപ്പ്.
അടുത്തൊരു സിംഗിൾ ഓണർഷിപ്പ് റിറ്റ്സ് VDI ആണ്.
VDI ആണ്, ഡീസലാണ്.
ഡീസലാണ്.
ഓക്കെ, എത്ര ഓടിയുണ്ട്?
ഇത് ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഡീസൽ VDI, alloys ഒക്കെ എക്സ്ട്രാ വരുന്നുണ്ട്.
എക്സ്ട്രാ അലോയ് ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറൊക്കെ സ്റ്റോക്ക് കണ്ടീഷൻ ആണല്ലേ?
നല്ല നീറ്റ് സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവർ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്ര വില?
ഇത് 2,75,000 രൂപ കൊടുക്കാം.
ഓക്കെ, രണ്ടേ
ഇത് നമുക്കൊരു രണ്ടേ ടു രണ്ടേകാലൊക്കെ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാൻ പറ്റും. മാക്സിമം ഫിനാൻസ് കയറുന്ന വണ്ടിയാണ്.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അടുത്ത്?
അടുത്തത് ഹോണ്ടയുടെ ഒരു WR-V കാണിച്ചു തരാം.
ആ, ഇതിനിടയ്ക്ക് സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഉള്ളതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ കൺഫ്യൂഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത്.
മാറ്റി മാറ്റി ചെയ്യുന്നത്.
WR-V ഹോണ്ടയുടെ ഏതാ മോഡൽ?
2018 മോഡലാണ്. VX ആണ്. സൺറൂഫ് വരെ വരുന്ന മോഡലാണ്.
ഓക്കെ, എത്ര ഓടിയുണ്ട്?
60,000 കിലോമീറ്റർ ഓടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ്, പെട്രോൾ ആണ്. നല്ല നീറ്റ് ഇന്റീരിയർ കാര്യങ്ങളെല്ലാം ആണ്. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇത് നമുക്ക് 6,50,000 രൂപ കൊടുക്കാം. 6 ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
യെസ്, 50,000 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റും. WR-V എന്ത് മൈലേജ് ഉണ്ട്?
ഒരു 15 ടു 17ഒക്കെ റേഞ്ച് കിട്ടുള്ളൂ.
ഡീസലാണെങ്കിൽ കുറച്ചുകൂടി 20-നൊക്കെ അടുത്ത് കിട്ടും.
ഡീസലാണെങ്കിൽ 20-നൊക്കെ അടുത്ത് കിട്ടും. 15 ടു 17ഒക്കെ കിട്ടും. മെയിൻ്റെനൻസ് സീറോ ആയിരിക്കും ഹോണ്ടയുടെ പെട്രോൾ.
ഹോണ്ടയുടെ പെട്രോൾ വണ്ടി ആയതുകൊണ്ട്.
പിന്നെ ഇതേപോലെ ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്കൊരു ബലേനോ ഉണ്ട്.
യെസ്, ഏതാ മോഡൽ?
2018 മോഡല്, ഡീസലാണ്.
അത് നമുക്ക് 65,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. തേർഡ് ഓണർഷിപ്പാണ് വാഹനം.
ആ, വേരിയന്റ് ഏതായിരുന്നു?
ഡെൽറ്റ പ്ലസ് ആണ്, ഡീസലാണ്.
ഡെൽറ്റ പ്ലസ്. ഓക്കെ, തേർഡ് ഓണർഷിപ്പാണ്.
ഡീസലാണ്.
കിലോമീറ്റർ?
65,000 കിലോമീറ്ററോളം ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓക്കെ, വില?
നമുക്ക് 5.75 ലക്ഷം രൂപ കൊടുക്കാം. 5.25 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
5.75 ആണ് പറയുന്നത്. 5.25 വരെ ചെയ്യാൻ പറ്റും.
5.25 വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
അതും കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
അതെ അതെ അതെ.
അപ്പൊ അടുത്തത്?
അടുത്തൊരു ഫോർഡിന്റെ ഫിഗോ, ന്യൂ ഷേപ്പ് ഫിഗോ വരുന്ന മോഡൽ, 2019 ഡിസംബർ വണ്ടിയാ.
ആ, ഫിഗോ ടൈറ്റാനിയം അല്ലേ വേരിയന്റ്?
20 രജിസ്ട്രേഷൻ വരുന്ന വാഹന.
ആ, 19 മോഡലിൽ 20 രജിസ്ട്രേഷൻ വരുന്ന വാഹനം. എത്ര ഓടിയുണ്ട് ഇക്ക?
ഇത് 40,000 കിലോമീറ്റർ.
ലോ കിലോമീറ്റർ ആണല്ലോ. Ownership?
Single ownership.
Single ownership കിടക്കുന്നു.
ടൈറ്റാനിയം വരുന്ന മോഡലാണ്, ടോപ്പ് എൻഡ് മോഡലാണ്. പെട്രോൾ ആണ്.
പെട്രോൾ ആണ്. റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ്. സ്പെയർ കീ, സർവീസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉള്ളതാണ്. അപ്പൊ വില?
ഇത് 4,65,000 രൂപയാണ് ആസ്കിങ്. 4 ലക്ഷം രൂപ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
65 രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റും. ഇതൊക്കെ ഒരു ഏകദേശം കണക്കാട്ടോ, ചിലപ്പോൾ അതിൽ കുറയാൻ കൂടാം.
സിബിൽ സ്കോർ കൂടുതലാണെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാൻ പറ്റും.
750-ക്ക് മുകളിലുണ്ടെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കാം.
അതെ, 700 750-ന് മേലെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ഫിനാൻസ് കയറാം.
മാക്സിമം എമൗണ്ട് കൊടുക്കാം. അതുപോലെ ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയിട്ട് മൈക്ര ഉണ്ട്.
അടുത്ത് മൈക്ര അതേ അവിടെ കിടക്കുന്നു. നിസാന്റെ മൈക്ര. മോഡൽ ഏതാ?
2014 മോഡലാണ്, ഡീസലാണ്.
ആ, ഓക്കെ.
80 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സെക്കൻഡ് തേർഡാണ്.
തേർഡ് ഓണർഷിപ്പാണ്.
ഇത് നമുക്ക് 2.25 ലക്ഷം രൂപ കൊടുക്കാം.
2.25. രണ്ട് ഇരുപത്തഞ്ച്.
രണ്ട് ലക്ഷം രൂപ. 2.25. 2 ലക്ഷം രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
25 രൂപ ഉണ്ടെങ്കിൽ ഈ ഡീസൽ വണ്ടി കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
യെസ്.
ഇത് പുതിയ സീറ്റ് കവർ കാര്യങ്ങൾ, സെൻട്രൽ ലോക്ക്, റിവേഴ്സ് ക്യാമറ എല്ലാം ഉള്ള വാഹനമാണ്.
എല്ലാം ഉള്ള വാഹനമാണ് കേട്ടോ. അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ അടുത്തത്?
അടുത്തൊരു സ്വിഫ്റ്റ് ആണ്, ലോ കിലോമീറ്റർ ആണ്.
Low kilometre.
2011 single owner വണ്ടിയാണ്.
ആ,
30,000 കിലോമീറ്റർ സർവീസ് റെക്കോർഡുള്ള വാഹനം.
11 മോഡൽ 30,000 കിലോമീറ്റർ, വെറും 30,000.
അതെ, 30,000 കിലോമീറ്റർ.
ഓക്കെ, അടിപൊളി. ഏതായിരുന്നു?
VXI ആണ്.
VXI.
അതെ.
ഓക്കെ.
ഇത് നമുക്ക് 2,65,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
2.65 ആണ് ലോ കിലോമീറ്ററിൻ്റെതായ ഒരു
30,000 കിലോമീറ്റർ, 34,000 കിലോമീറ്റർ സർവീസ് റെക്കോർഡുള്ള വാഹനമാണ്.
ഓക്കെ ഉള്ള വാഹനമാണ്. ഓക്കെ.
അടുത്തൊരു പുതിയ പേപ്പർ സ്വിഫ്റ്റ് ഉണ്ട്.
ഓക്കെ, അതേതാ മോഡല്?
അത് 2010, ഇപ്പൊ റിന്യൂവൽ ചെയ്ത് കൊടുക്കാവുന്ന വാഹനമാണ്.
ഓക്കെ.
VDI ഡീസലാണ്.
ആ.
ഇതെല്ലാം പേപ്പർ എല്ലായിടത്തും നമുക്ക് 2.25 ലക്ഷം രൂപ കൊടുക്കാം.
എത്ര ഓടിന് വണ്ടി?
ഇത് 1,35,000 കിലോമീറ്റർ എന്തോ ഓടിയിട്ടുണ്ട്.
ഓക്കെ.
പുതിയ ടാക്സ്, പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ് എല്ലാം ചെയ്ത് 2.25 ലക്ഷം രൂപ കൊടുക്കാം.
എല്ലാം ഉൾപ്പെടെയാണുള്ള റേറ്റ് ആണോ പറയുന്നത്?
അടുത്ത പുതിയ പേപ്പർ വാഹനമാണ് ബൊലേറോ.
ബൊലേറോ.
ഇതും 2010 വണ്ടിയാണ്.
ഏതാ? ആ,
ഇതും പുതിയ ടാക്സ്, ഇൻഷുറൻസ്, ടെസ്റ്റ് എല്ലാം കൂടി കൂടി ചെയ്ത് കൊടുക്കാം.
എത്ര വില?
ഇത് 3.25 ലക്ഷം രൂപയ്ക്ക് എല്ലാം ചെയ്ത് കൊടുക്കാം.
3.25. 3 ലക്ഷം.
എല്ലാ വർക്കും ചെയ്തിട്ടാണ് വണ്ടിയാണ്. പുതിയ സീറ്റ് കവർ, പുതിയ ഫ്ലോർ മാറ്റ്.
ഇനി എടുക്കാൻ ഓടിക്കാവുള്ളൂ അല്ലേ?
ഓടിക്കാതെ തുറന്ന് കാണിച്ചു കൊടുക്കാം.
ഇന്റീരിയർ നോക്കിക്കോ, അടിപൊളി നീറ്റായിട്ട് തന്നെ കിടക്കുന്നത്. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
സംതിങ് ഓടിയിട്ടുണ്ട്.
DI ടർബോയാണ്, എൻക്വയറി ഉള്ള വാഹനമാണ്. സെൻസർ ഇല്ലാത്ത മോഡലാണ്.
ആ, അപ്പോൾ കംപ്ലൈന്റുകളും കുറവായിരിക്കുമല്ലോ.
അതെ. അടുത്തൊരു സ്കോർപ്പിയോ ഉണ്ട്.
ആ.
2011 മോഡല് എം ഹോക്കാണ്.
എം ഹോക്ക് എഞ്ചിനാണ് വരുന്നത്.
അതെ.
2011, എത്ര ഓടിയുണ്ട്?
ഇത് 1.40 ഓടിയിട്ടുണ്ട്.
ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഫുൾ കവർ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ലോൺ നമുക്ക് ചെറിയ എമൗണ്ട് ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാം അല്ലേ?
അതെ.
ഓക്കെ. 2011-ഒക്കെ ആകുമ്പോൾ ഒരു വർഷത്തെ 2 വർഷത്തേക്കല്ലേ ചെയ്യാൻ പറ്റും?
1-2 വർഷം ശ്രീരാമൊക്കെ ചെയ്ത് കൊടുക്കുന്നതാണ്.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ,
ബൊലേറോക്കും നമുക്ക് ലോൺ ചെയ്യാം കേട്ടോ, ചെറിയ എമൗണ്ട് ഒക്കെ.
ലോൺ ചെയ്യാം അല്ലേ? ഓക്കെ. അപ്പോൾ ഇതിന് വില എത്ര?
ഇത് 3,50,000 രൂപ കൊടുക്കാം.
3,50,000.
അതെ.
ഓക്കെ, ഫൈനൽ പ്രൈസ് ആണോ?
നമുക്ക് ഇതിൽ ചെറിയ വ്യത്യാസങ്ങളും ചെയ്ത് കൊടുക്കാം.
അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും കേട്ടോ. അടുത്ത വണ്ടി?
അടുത്ത തന്നെ വേറൊരു സ്കോർപിയോ ആണ്.
ആ, വീണ്ടും സ്കോർപിയോ. ഏതാ മോഡൽ?
2008 മോഡലാണ്.
ഓക്കെ.
പുതിയ പേപ്പർ 2028 ലാസ്റ്റ് വരെ ഉണ്ട്.
ശരി ഉണ്ട്.
ഇൻഷുറൻസും അത്യാവശ്യം ഡേറ്റ് ഉണ്ട്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര ഓടി ഉണ്ടാവും?
ഇത് 1,20,000 കിലോമീറ്റർ.
ആ, ഓണർഷിപ്പ്?
Ownership second. നല്ല ക്ലീൻ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ്. കാണുമ്പോൾ തന്നെ അറിയാം, ഒരു ക്ലീൻ
2008 മോഡലിൽ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല ക്ലീൻ വണ്ടിയാണ്.
നീറ്റായിട്ട് കൊണ്ടുനടന്ന ഒരു വ്യക്തിയുടെ വണ്ടിയായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
അതെ, 2,40,000 രൂപ കൊടുക്കാം. വണ്ടി വന്ന് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. വില കൂടുതലാന്ന് പറയും, പക്ഷെ വണ്ടിയിലുള്ള ക്വാളിറ്റി ഉണ്ട്.
അതെ, 2 ലക്ഷം. അതെ, ക്വാളിറ്റി കൂടുമ്പോൾ വില കൂടുമല്ലോ.
വില കൂടും.
അപ്പോൾ അടുത്ത വണ്ടി?
അടുത്ത നമുക്കൊരു 7 സീറ്റർ തന്നെ TUV കാണിക്കാം.
ആ, മഹീന്ദ്രയുടെ TUV. ഏതാ മോഡല്?
2016 മോഡല് T8 ആണ്.
T8.
ആ, അലോവീസ് കാര്യങ്ങൾ, എയർ ബാഗ്, ABS എല്ലാ ഫീച്ചേഴ്സും വരുന്ന സെൻട്രൽ.
T8 എന്ന് പറയുമ്പോൾ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഓക്കെ.
7 സീറ്റർ ആണ്.
ആ,
1.10 കമ്പനി സർവീസ് ആണ്. 5 പുത്തൻ ടയറാണ് വണ്ടിക്ക്.
കൊഞ്ച് പുത്തൻ ടയർ കിടപ്പുണ്ട്.
അതെ, 5 ടയറും പുതിയതാണ് ഇതിന്.
സ്പെയർ വീൽ ഉൾപ്പെടെ പുത്തൻ ടയർ. ഓക്കെ. അപ്പോൾ എത്ര ഓടിയുണ്ട് വണ്ടി?
ഇത് 1,10,000 കിലോമീറ്റർ.
ആ, ഓണർഷിപ്പോ?
ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. Second ownership.
ആ, സെക്കൻഡ് ഓണർഷിപ്പ്.
ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് 5.5 ആണ്. 5 ലക്ഷം രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
50 രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ ഈ വണ്ടി ഇറക്കാം. 7 സീറ്റർ വണ്ടിയാണ്.
ഇറക്കാം.
ബാക്കിൽ ഫേസ് ടു ഫേസ് സീറ്റ് എന്നുള്ളൊരു കുറവുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അത് തന്നെ ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയ വാഹനമാണ്.
അപ്പോൾ അടുത്ത് പറ്റിയ വാഹനമാണ്,
അത്യാവശ്യം മൈലേജും കിട്ടും. ഒരു 20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വാഹനമാണ് ഡീസലില്.
മൈലേജും കിട്ടും. അതെ.
അടുത്ത ഒരു XUV ഉണ്ട്.
XUV 500 ഏതാ മോഡല്?
2013 ലാസ്റ്റ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, 85,000 കിലോമീറ്റർ സർവീസ് റെക്കോർഡുള്ള വാഹനം.
Yes, W W8.
8. അന്നത്തെ ഫുൾ ഓപ്ഷൻ തന്നെ പറയാം.
ആ സമയത്തെ ടോപ്പിൻ്റെ വണ്ടിയാണ്.
അതെ, 6 എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്ന മോഡലാണ്.
ഓക്കെ, ഉള്ള വാഹനമാണ്. ഇതിൽ ഓണർഷിപ്പ് ഏതാ കിടക്കണേ?
Single ownership.
Single ownership വണ്ടിയാണ്. അപ്പോൾ വില?
വില നമുക്ക് 5,65,000 രൂപ കൊടുക്കാം. W8 ആണ്.
5
നമുക്ക് ഒരു 5 രൂപ അടുത്ത് ലോണും ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും അല്ലേ?
ഒരു 10-65 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഓക്കെ, ഇറക്കാൻ പറ്റും. ഇനിയുണ്ടോ?
അത് ഡസ്റ്റർ കൊടുക്കാം നമുക്ക്.
ആ,
ഇതുപോലെ ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഏതാ ഡസ്റ്റർ? ഏതാ മോഡൽ?
2015 മോഡലാണ്.
ഓക്കെ.
Second ownership, 1,40,000 കിലോമീറ്റർ സർവീസ് റെക്കോർഡുള്ള വാഹനമാണ്.
ആ,
Spare key, service book, full cover insurance ഒക്കെ ഉണ്ട്. സീറ്റ് കവറൊക്കെ പുതിയത് ചെയ്തേക്കുന്നതാണ്.
ഏതാ വണ്ടി ഡസ്റ്ററിന്?
ഡസ്റ്റർ RXL ഓപ്ഷനിൽ 85 PS വരുന്നതിന് ടോപ്പ് എൻഡ്.
ഓപ്ഷണൽ 85 ആണ്. ഓക്കെ,
85-ൽ ടോപ്പ് എൻഡ് മോഡൽ.
ടോപ്പിൻ്റെ മോഡലാണ്.
എയർ ബാഗ്, ABS എല്ലാം വരുന്ന മോഡലാണ്. അലോയ്സ് ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ വില?
ഇത് നമുക്ക് 4,60,000 രൂപ കൊടുക്കാം. 4 ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാൻ പറ്റും. ഒരു 60 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
60 രൂപ അടച്ചു ഇറക്കാവുന്ന.
ഈ പ്രീമിയം വണ്ടി എങ്ങനെയുണ്ട്?
ഇതുണ്ട്, ഇത് നമുക്ക് ചെയ്യാം. ഇത് കഴിഞ്ഞ വീഡിയോ കാണിച്ചാണ്. അതിലും കുറച്ചുകൂടി വില കുറച്ച് നമുക്ക് ചെയ്തു തരാം.
കൊടുക്കാം അല്ലേ? എന്നാ പിന്നെ മോഡൽ പറഞ്ഞു.
ഇത് 2013 മോഡലാണ്.
ഒറിജിനൽ കേരളയാണോ?
റീവണ്ടിയാണ്.
വണ്ടിയാണ്.
റീ റീ ചെയ്തേക്കുന്നതാണ്. KL 40 പെരുമ്പാവൂരിലേക്ക് ചെയ്തേക്കുന്നതാണ്. X1 ആണ്. എം സ്പോർട്സ് എഡീഷൻ ആണ്.
ഓക്കെ, എത്ര ഓടി ഉണ്ടാവും?
ഇത് 75,000 കിലോമീറ്റർ, സോറി, 85,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ജെനുവിൻ ആണോ?
ജെന്യൂൻ കിലോമീറ്റർ ആണ്. സർവീസ് റെക്കോർഡ് ഉള്ള ഒരു കസ്റ്റമർ ഉള്ളതാണ്. സ്പെയർ കീ, സർവീസ് ബുക്ക് കാര്യങ്ങൾ. 13 ലക്ഷം രൂപ IDV ഇൻഷുറൻസ് അവർക്കുള്ളതാണ്.
value ഉണ്ട്.
IDV ഉള്ള വാഹനമാണ്. ഒരു 7 ടു 8 ലക്ഷം രൂപ ലോണും ചെയ്തു തരാം.
അപ്പോൾ വണ്ടിയുടെ വില എത്ര?
വണ്ടി നമുക്ക് 10 ലക്ഷം രൂപയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. 9,75,000 രൂപ നമുക്ക് ഫൈനൽ കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം കേട്ടോ. മാക്സിമം ഫിനാൻസും കയറുന്ന വണ്ടി.
12 ലക്ഷം രൂപ ഒക്കെ എല്ലായിടത്തും വില ഇട്ടേക്കുന്ന വാഹനമാണ്.
നമ്മൾ പറയുന്നത് 9 ലക്ഷത്തി
നമ്മൾ 12 ലക്ഷം രൂപ ചോദിച്ചുകൊണ്ടിരുന്നവനാണ്. ഫൈനലായിട്ട് ഇപ്പോൾ 9,75,000 രൂപ നമുക്ക് കൊടുക്കാം.
കുറച്ചിട്ടുണ്ട്. അടുത്തത്?
അടുത്ത അടുത്ത നമുക്കൊരു ഇന്നോവയും ചെറിയൊരു വിലക്ക് കൊടുക്കാം.
അത് നമ്മുടെ വണ്ടിയാണോ റീ വണ്ടിയാണോ?
റീ വണ്ടിയാണ്.
റീ വണ്ടിയാണ്. ഓക്കെ, KL ഒക്കെ ആക്കിയിട്ടുണ്ട്. KL 10.
KL 10. ഇത് 2009 മോഡല് G4 seven seater ആണ്. റിന്യൂവൽ കഴിഞ്ഞേക്കുന്ന വാഹനമാണ്. സെവൻ സീറ്റർ, നല്ല ക്ലീൻ വണ്ടിയാണ്. പുതിയ ഇൻഷുറൻസ് എല്ലാം ചെയ്ത് കൊടുക്കാം. ടൈപ്പ് ഫോർ ആണ് കേട്ടോ വണ്ടി.
ടൈപ്പ് ഫോർ ആണ്. കിലോമീറ്റർ ജെനുവിൻ ആണോ?
കിലോമീറ്റർ ഒരു 2 ലക്ഷം അടുത്ത കിടക്കുന്ന, ജെനുവിൻ ആയിരിക്കാം. റീ ആയതുകൊണ്ട് കൺഫേം പറയില്ല.
കൺഫേം പറയാൻ പറ്റില്ല. പക്ഷെ വണ്ടി കണ്ടീഷൻ ആണ്.
വണ്ടി നല്ല പക്ക കണ്ടീഷനാണ്. നമുക്ക് ഓഫർ ഫൈനൽ വില 4,25,000 രൂപയ്ക്ക് 2009 പുതിയ പേപ്പർ വണ്ടി കൊടുക്കാം.
4.25.
നാലേ മുക്കാൽ ആസ്കിങ് ചോദിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. ഫൈനൽ നമുക്ക് നാലേകാലിന് കൊടുക്കാം.
നാലേ കാലിന് കൊടുക്കാം. ഓക്കെ.
അടുത്തൊരു ഇന്നോവ തന്നെ.
ആ, ഇതേതാ മോഡൽ?
2013 വി ആണ്. ഒറിജിനൽ കേരളയാണ്. സെവൻ സീറ്റർ ആണ്. ലെതർ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ആഫ്റ്റർ മാർക്കറ്റ് അലോയ് ചെയ്തിട്ടുണ്ട്.
ആ, അത്യാവശ്യം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
കമ്പനി ഹിസ്റ്ററിയുള്ളതാണ്. 1,85,000 കിലോമീറ്റർ.
അത് ജെനുവിനാണല്ലേ?
അതെ.
ഹിസ്റ്ററി ഉള്ളതുകൊണ്ട് നമുക്ക് കേരള വണ്ടിയാണ്.
കേരള വണ്ടിയാണ്.
ആ, കേരള വണ്ടി കൂടിയാണ്. KL 2 ആണ് വണ്ടി.
9.25 ലക്ഷം രൂപ നമുക്ക് കൊടുക്കാം. 8 ലക്ഷം രൂപ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ഇത് ഓണർഷിപ്പ് ഏതാ നടക്കണേ?
തേർഡ്.
തേർഡ് ഓണർഷിപ്പിലാണ്. 8 ലക്ഷം രൂപ വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും. ഒമ്പതേ കാലാണ്.
അതെ, ഫാൻസി നമ്പറൊക്കെ വരുന്ന വാഹനമാണ്.
ഫാൻസി ഗ്രില്ലൊക്കെ ഡീക്രോം ചെയ്ത് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
വണ്ടി അടിപൊളിയായിട്ടുണ്ട്. ആ, അടുത്ത വണ്ടി.
അടുത്ത നമുക്കൊരു ബൊലേറോ ഉണ്ട്.
വീണ്ടും ബൊലേറോ.
2013 മോഡലാണ്. SLX ആണ്. ഇതിനകത്തും ഒരുപാട് ആക്സസറീസ്, എക്സ്ട്രാ ഫിറ്റിംഗ്സ് ചെയ്തിട്ടുണ്ട്. അലോയ്, Android, seat cover, roof black ചെയ്തിട്ടുണ്ട്.
അലോയി ഉൾപ്പെടെ അല്ലേ?
സിസ്റ്റം എടുത്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ, സെൻട്രൽ ലോക്ക് എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്. 2013, എത്ര ഓടിയുണ്ട്?
ഇത് 98,000 കിലോമീറ്റർ ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
ഇഷ്ടമുള്ള വാഹനമാണ്. അപ്പോൾ
ഫുൾ കവർ ഇൻഷുറൻസ് പുതിയ നമുക്ക് എടുത്തു കൊടുക്കാം. ഈ വണ്ടിയുടെ പ്രതീക്ഷിക്കുന്ന പോലെ 4.5 ലക്ഷം രൂപയാണ്. 4 ലക്ഷം രൂപ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
50 രൂപ ഫിനാൻസ്
50 രൂപ അടച്ച് നമുക്ക് ഇറക്കിക്കൊണ്ട് പോവാം.
കണ്ടീഷൻ വണ്ടിയാണ്. അടുത്തത്?
അടുത്തൊരു സെൻ എസ്റ്റിലോ ഉണ്ട് മാരുതിയുടെ.
എസ്റ്റിലോ ഏതാ മോഡല്?
അത് ഈ കെ സീരീസ് വരുന്ന മോഡലാണ്. ഈ വാഗണറിന്റെ ഒക്കെ സെയിം എഞ്ചിൻ വരുന്ന മോഡലാണ്.
കെ സീരീസ്.
2011 വണ്ടിയാണ്, LXI ആണ്, നല്ല നീറ്റ് വണ്ടിയാണ്. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പുതിയ ഇൻഷുറൻസ് നമുക്ക് ഇതിനകത്ത് എടുത്തു കൊടുക്കാവുന്നതാണ്. 1.5 ലക്ഷം രൂപ കൊടുക്കാം.
1.5 ലക്ഷം രൂപ ലാസ്റ്റ് ആണോ?
നമുക്ക് എന്തെങ്കിലും ചെറിയ വ്യത്യാസം കൂടി ചെയ്ത് കൊടുക്കാം.
ചെറിയ വ്യത്യാസമൊക്കെ ചെയ്യാം അല്ലേ? 11 ഫിനാൻസ് വീഴുവോ?
നമുക്ക് ശ്രമിക്കാം, ശ്രീരാമൊക്കെ ശ്രമിക്കാം.
ഒന്നര റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ അതുകൊണ്ട് എടുക്കണമായിരിക്കും നല്ലത്. വണ്ടി അല്ല.
ആ, ഇത് കെ സീരീസ് ന്യൂ ഷേപ്പ് വരുന്ന മോഡലാണ് കേട്ടോ.
ആ, ന്യൂ ഷേപ്പ് വരുന്ന വണ്ടിയാണ്.
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച വണ്ടിയാണ്.
സിംഗ്.
ആ.
യെസ്, ഇതേതായിരുന്നു?
അതിനൊന്നും വില കുറച്ച് കൊടുക്കാം.
വീണ്ടും വില കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. മോഡൽ?
2006 വണ്ടിയാണ്. AC, power steering, power window, central lock, reverse camera എല്ലാം വരുന്ന മോഡലാണ്.
ആവശ്യത്തിന് കൂടുതലുള്ള സാധനങ്ങളുണ്ട് 2006 വണ്ടിയിൽ.
ആ, വണ്ടിയുടെ വില കൂടുതലുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. പുതിയ ബാറ്ററി വരുന്നുണ്ട്, പുതിയ ഇൻഷുറൻസ് വരുന്നുണ്ട്. ഇത് ഫൈനൽ നമുക്ക് 75,000 രൂപ കൊടുക്കാം.
വെറും 75,000 രൂപയ്ക്ക് ഇതേ കിടക്കുന്ന ഒരു വണ്ടി.
ആ.
ഇത് എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് 1 ലക്ഷത്തി താഴെ ഓടിയിട്ടുള്ളൂ.
ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ അല്ലേ? അപ്പോൾ ഓക്കെ, അത് ജെനുവിനാണ്.
ജെന്യൂൻ ആണ്. ഇത് കസ്റ്റമർ എക്സ്ചേഞ്ച് വന്ന വാഹനമാണ്.
ജെനുവിൻ കിലോമീറ്റർ. യെസ്, അപ്പോൾ ബൈ.
നല്ല നീറ്റ് വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്ക്. അകമൊക്കെ നല്ല നീറ്റാണ്.
സീറ്റൊക്കെ മാറ്റി അടിപൊളിയാക്കിയിട്ടുണ്ട്.
ആ, അടുത്തൊരു ഓൾട്ടോ K10 ഉണ്ട്.
അടുത്തത്? ഓക്കെ.
2011 മോഡലാണ്, VXI ആണ്.
ഓക്കെ.
Perumbavoor വണ്ടിയാണ്. ഫാൻസി നമ്പറൊക്കെ ഉണ്ട്, 2345.
ഓട്ടോയിൽ ഫാൻസി നമ്പർ റെയർ ആണോ?
ആ, അതിന്റെ വിലയൊന്നും തരണ്ട, അതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ അതെ. ഓക്കെ.
ഒന്നി താഴെ 90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. VXI ആണ്, K10 ആണ്.
ഓക്കെ.
പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓണർഷിപ്പ്?
Ownership second.
Second ഓണർഷിപ്പിൽ. അപ്പോൾ നമ്മൾ വില?
ഇത് നമുക്ക് 1,55,000 രൂപ കൊടുക്കാം.
1.55.
അതെ, ചെറുത് ചെയ്ത് കൊടുക്കാം.
ചെറിയ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ഉണ്ടാവും. ഓക്കെ.
അടുത്തതിനൊരു മാരുതിയുടെ ഡീസൽ വാഹനമാണ്.
SX4.
ആ, ZDI ആണ്.
ഓക്കെ.
ഡീസലിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പ് കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. സ്പെയർ കീ, സർവീസ് ബുക്ക് എല്ലാം ഉണ്ട്.
മോഡല്?
2011 മോഡലാണ്.
11 മോഡല്.
ഒരു റീപ്ലേസും ഇല്ല. ഇതിന്റെയൊക്കെ ഹിസ്റ്ററി നമുക്ക് കാണിച്ചു കൊടുക്കാം.
ക്ലീൻ വണ്ടിയാണ് കേട്ടോ. പെയിന്റിലായാലും ആ ഒരു ക്വാളിറ്റി ഉണ്ട് വണ്ടിക്ക്.
നല്ല വണ്ടിയാണ്. ഒരു 20 to 22 kilometre mileage കിട്ടുന്ന വാഹനമാണ്.
ആ, അതല്ലേ? മാനുവലല്ലേ?
മാനുവൽ.
ആ, മാനുവലല്ലേ എത്ര കിട്ടുള്ളൂ മൈലേജ് അല്ലേ?
ഇത് നമുക്ക് 2.25 ലക്ഷം രൂപ കൊടുക്കാം.
അപ്പോൾ വില?
ഈ ഒരു പ്രൈസിന് ഇത്ര ഫീച്ചേഴ്സ് ഉള്ള വണ്ടി വേറെ കിട്ടാൻ പ്രയാസമായിരിക്കും.
2.25 ലക്ഷം രൂപ. ആ, ഒരു വലിയ സെഡാൻ തന്നെയാണ്, ചെറിയ.
Air bag, ABS, alloys ഒക്കെ വരുന്ന മോഡലാണ്.
യെസ്. അടുത്തത്?
അടുത്തൊരു ഡിസയർ ഉണ്ട്.
ഓക്കെ.
2016 മോഡലാണ്.
ആ, ഏതാ വേരിയന്റ്?
85,000 കിലോമീറ്റർ ഓടുള്ളൂ.
വെറും 85,000 കിലോമീറ്റർ.
ഇത് LD ആണ് വണ്ടി.
LDI.
വീഡിയോയിൽ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. പവർ വിൻഡോ, ആൻഡ്രോയിഡ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ.
പുതിയ സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
കിലോമീറ്റർ ആണ് ഹൈലൈറ്റ്. 85,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സർവീസ് റെക്കോർഡ് ഉണ്ട്.
ലോ കിലോമീറ്റർ ഹിസ്റ്ററി ഉള്ള വാഹനമാണ്, ജെന്യൂൻ കിലോമീറ്റർ ആണ്.
അതെ, നല്ല നീറ്റ് വണ്ടിയാണ്.
ഓണർഷിപ്പ് ഏതാ നടക്കണേ?
സെക്കൻഡ്.
സെക്കൻഡ് ഓണർഷിപ്പ്. അപ്പോൾ വില?
ഇത് നമുക്ക് 3,55,000 രൂപ കൊടുക്കാം.
3.55.
ആ, 3 ലക്ഷം രൂപ ലോൺ ചെയ്യാം.
55 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റും. അടുത്ത വണ്ടി?
അത് അടുത്ത ഒരു പുതിയ പേപ്പർ ഡിസയർ കിടക്കുന്നുണ്ട്.
ഏതാ മോഡല്?
2010 മോഡലാണ്.
ഓക്കെ.
ഏതാ പേര്?
2010 ഡിസംബർ വണ്ടിയാണ്. അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഏതാ വേരിയന്റ് ഏതാ?
VDI.
VDI. എത്ര ഓടിയുണ്ട്?
ഇത് 1.10 ഓടിയിട്ടുണ്ട്. ഇതും സീറ്റ് കവർ കാര്യങ്ങളെല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ? എക്സ്ട്രാ അലോയ് വീലൊക്കെ ഉണ്ട്. കണ്ടീഷൻ വണ്ടിയാണ്.
അലോയ്സ് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ലോക്ക് ഉണ്ട്.
10 വണ്ടിയാണ്. അപ്പോൾ വില?
ഇത് പേപ്പർ എടുത്താണ് 2.40-ന് കൊടുക്കാം. ഡിസംബർ ഒരു ടൈം ഉണ്ട്. അല്ലെങ്കിൽ പേപ്പറിന്റെ പൈസ കുറച്ച് കൊടുക്കാം.
പേപ്പർ എടുത്തിട്ടാണെങ്കിൽ 2.40, അല്ലെങ്കിൽ പേപ്പറിന്റെ പൈസ കുറച്ച് തരുന്നതായിരിക്കും. ഓണർഷിപ്പ് ഏതാണ്?
ഡിസംബർ ഒരു ടൈം ഉണ്ട്, അതാണ് സെക്കൻഡ്.
ആ, ഡിസംബർ എന്ന് പറയുമ്പോൾ ഇഷ്ടംപോലെ സമയമുണ്ട് ഇനി.
അടുത്ത നമുക്കൊരു ഹോണ്ട സിറ്റി പുതിയ പേപ്പർ കൊടുക്കാം.
ഓക്കെ.
2009 മോഡൽ പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ആ,
ഇത് നമുക്ക് 2,20,000 രൂപ കൊടുക്കാം.
ഓ, ഏതായിരുന്നു വേരിയന്റ്?
ഇത് എസ്. അത്യാവശ്യം എയർ ബാഗ്, ABS കാര്യം ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന മോഡലാണ്.
എസ് വേരിയന്റ് വരുന്നുണ്ട്.
പെട്രോൾ ആണ്.
എത്ര ഓടിയുണ്ട്?
1.30 ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ്?
Ownership third.
Third. അപ്പോൾ വില നമ്മൾ എത്ര പറഞ്ഞേ?
ഇത് നമുക്ക് 2,20,000 രൂപ കൊടുക്കാം.
2.20 ആണ് ചോദിക്കുന്നത് കേട്ടോ.
റിന്യൂവലൊക്കെ 5 വർഷത്തേക്ക് പേപ്പർ എടുത്ത വാഹനമാണ്.
പേപ്പർ എടുത്ത വാഹനമാണ്.
അടുത്തൊരു ഡിസയർ തന്നെ ഉണ്ട്. അലോയ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതും പുതിയ പേപ്പർ എടുത്ത വാഹനമാണ്.
ആ,
2010 വണ്ടിയാണ്. VDI ആണ്.
ഓക്കെ.
ഡീസലാണ്.
എത്ര ഓടിയുണ്ട്?
ഇത് 1,35,000, സോറി, 1,45,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
Ownership?
Ownership second.
Second ownership.
പുതിയ പേപ്പർ എടുത്ത് നമുക്ക് 2.40-ന് കൊടുക്കാം.
ആ, പേപ്പർ ഉൾപ്പെടെ 2.40.
5 വർഷത്തെ പേപ്പർ എടുത്ത് പേര് മാറി നമുക്ക് 2.40-ന് കൊടുക്കാം.
Okay, next.
അടുത്ത നമുക്കൊരു എലൻട്ര ഉണ്ട്. ഇത് ഒരു രണ്ട് വീഡിയോയിൽ കാണിച്ചാണ്.
യെസ്,
നമുക്കൊരു ഓഫറായിട്ട് കൊടുക്കാം.
വീണ്ടും വില കുറച്ചിരിക്കുകയാണ്. ഹ്യുണ്ടായി എലൻട്ര. ഏതാ വേരിയന്റ് ഇത്?
2012, ഇത് SX ആണ്, ടോപ്പ് എൻഡ് ആണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന മോഡലാണ്.
ടോപ്പ് എൻഡ് ആണ്. ഓക്കെ,
2012 ഡിസംബർ വണ്ടിയാണ്.
ഡിസംബർ വണ്ടി.
ആ, 6 എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്ന ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ആ, ഇത്
ഡീസലാണ്. 1.6 CRD.
1.6 ആണ്. 6 സ്പീഡ് ട്രാൻസ്മിഷൻ ആണ് വരുന്നത്.
ആ, 6 സ്പീഡ്. അതെ, മാനുവൽ.
മാനുവൽ അല്ലേ? ഓക്കെ. പെട്രോളോ ഡീസലോ?
ഡീസൽ.
ഡീസൽ വണ്ടിയാണ്. അപ്പോൾ നല്ല മൈലേജ് ഉണ്ടാവും.
ഇത് 10-18 കിലോമീറ്റർ ഒക്കെ അടുത്ത് മൈലേജ് കിട്ടുന്നതാണ്. നമുക്ക് 4,10,000 രൂപ കൊടുക്കാം.
അപ്പോൾ എത്ര? 4.15.
അതെ, ഒരു വെർണയുടെ വിലയാവുന്നുള്ളൂ.
വെർണയുടെ വിലയ്ക്ക് എലൻട്ര കിട്ടും കേട്ടോ. വലിയ സെഡാനാണ്, അത്യാവശ്യം വലിയ സെഡാൻ തന്നെയാണ്. ഇത് എത്ര ഓടിയുണ്ട് ഇത്?
അതെ, 1,35,000 kilometre. Spare key, service book കാര്യങ്ങളെല്ലാം ഉണ്ട്.
Ownership ഏതാണ്?
സെക്കൻഡ്.
Second ownership. Sir, അടുത്ത വണ്ടി?
അടുത്തൊരു ഡിസയർ ഉണ്ട്.
ആ, ഡിസയർ ന്യൂ ഷേപ്പ് ആണല്ലോ.
2020 മോഡലാണ്. 20 മോഡൽ.
2020 model. Variant?
VXI.
VXI. അപ്പോൾ എത്ര ഓടിയുണ്ട്?
45,000 കിലോമീറ്റർ ഉണ്ട്. സർവീസ് റെക്കോർഡ് ഉണ്ട്.
ആ, ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കുമല്ലോ.
സെക്കൻഡ് ആണ്. ഇപ്പൊ സെക്കൻഡിലേക്ക് മാറിയിട്ടുണ്ട്.
സെക്കൻഡ് ആണല്ലോ, മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എത്ര വില?
ഇത് നമുക്ക് 6,15,000 രൂപ കൊടുക്കാം. 5.5 ടു 6-ന്റെ ഇടയിൽ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും.
ചെറിയൊരു 10-35 രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്.
വേറെ ഉണ്ടോ നമുക്ക്?
അടുത്തൊരു ക്വിഡ് ഉണ്ട്.
ക്വിഡ്
അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാൻ വേണമെങ്കിൽ ഫുൾ ലോണിന്റെ വണ്ടിയാണ്.
സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടിയാണല്ലോ. അടുത്തതിന് സീറോ ഡൗൺ പേയ്മെന്റ് ആക്കാം അല്ലേ?
ആ, അത് ലിനിയ ഉണ്ട്, ലിനിയ കാണിക്കാം.
ലിനിയ ഉണ്ട്, ഫിയറ്റിന്റെ.
2015 മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ആ,
1,20,000 കിലോമീറ്റർ ഉണ്ട്. സ്പെയർ കീ, സർവീസ് ബുക്ക്, പുതിയ ഫുൾ കവർ ഇൻഷുറൻസ്, റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കണ വില?
ഇത് നമുക്ക് 2,60,000 രൂപ കൊടുക്കാം.
രണ്ട് അറുപത്.
2015 മോഡൽ, സിംഗിൾ ഓണർ, ഡൈനാമിക് ആണ്. ഫുൾ ഓപ്ഷൻ എന്ന് പറയാം.
ഫുൾ ഓപ്ഷൻ ആണല്ലേ? ഇതിന് ഫിനാൻസ് വീഴോ?
നമുക്ക് ശ്രീരാമൊക്കെ ചെയ്ത് കൊടുക്കാം.
ഫിയറ്റ് ആയതുകൊണ്ട് ചോദിച്ചാൽ ചെറിയ എമൗണ്ട് ഒക്കെ കിട്ടും.
ചെറിയ എമൗണ്ട് ഒക്കെ ഇട്ട് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ അടുത്ത നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് വീഡിയോ അല്ലേ?
അടുത്ത നമുക്ക് സീറോയിൽ കുറച്ച് വണ്ടികളുണ്ട്.
ആ, ഫുൾ ഫിനാൻസ് കയറുന്ന വണ്ടികൾ ഇനി അടുത്ത എപ്പിസോഡായിട്ടായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. ഇന്നത്തെ കാണിച്ച വണ്ടികളിൽ ഒന്നിലും റീപ്ലേസ്മെന്റോ മേജറായിട്ടുള്ള ഇഷ്യൂസ് ഇല്ല. ഒരു വണ്ടിക്കും ഇല്ല, അടുത്ത എപ്പിസോഡിലും ഇല്ല. അപ്പോൾ സീറോ ഡൗൺ പേയ്മെന്റ് വീഡിയോയിൽ നമുക്ക് അടുത്ത കാണാം, അല്ലേ?
അതാണ്.
അപ്പോൾ ഈ വീഡിയോയിൽ ടാറ്റ, ബൈ. ബൈ.